പൊത്തൻകുടിലിലെ വീട്ടുവാതിൽക്കൽ മൊബൈൽ ഫോൺ മുഴങ്ങുമ്പോഴൊക്കെ ഒരു നിമിഷം എല്ലാവരും ഒന്ന് കാതോർക്കും. ഫോൺ ബെല്ലടിക്കുന്ന നിമിഷം എല്ലാവരുടെയും കണ്ണുകൾ ആ ഫോൺ ഇരിക്കുന്നതിലേക്ക് തിരിയും, ഇന്ദ്രജിത്തിന്റെ ഫോണാകുമോ എന്ന പ്രതീക്ഷയോടെ. പക്ഷേ ഫോണെടുത്ത് അത് ഇന്ദ്രജിത്തല്ല എന്നറിയുമ്പോൾ വീടും ആ വീട് സങ്കടക്കടലിലായി മാറുന്നു. mozambique ഇലെ ബോട്ടപകടത്തിന് ശേഷം രണ്ടു ദിവസമായി ഇന്ദ്രജിത്തിനെക്കുറിച്ചുള്ള ഒരു ശുഭവാർത്തയ്ക്കായി കുടുംബം കാത്തിരിക്കുകയാണ്. അയൽവാസികളും ബന്ധുക്കളും ആശ്വാസവാക്കുകളുമായി വീട്ടിലെത്തുന്നു. പക്ഷെ അമ്മ ഷീനയുടെ കണ്ണുകളിൽ മാത്രം മകൻ തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ്. കടലിനോടുള്ള ഇഷ്ടം ജീവിതമാക്കി മാറ്റിയ യുവ എഞ്ചിനീയർ ഇപ്പോൾ ആ കടലിൽ തന്നെ ജീവൻ നഷ്ടമായിരിക്കാനാണ് സാധ്യത. ഒരു വർഷത്തോളമായി Scorpio Marine Management India Private Limited എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന indrajith കഴിഞ്ഞ പതിനാലിനാണ് പിതാവ് സന്തോഷിനൊപ്പം നാട്ടിൽ നിന്നും തിരിച്ചത്. യാത്രയുടെ ദിവസമായിരുന്ന രാവിലെ വീട്ടിലെ അന്തരീക്ഷം ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അമ്മ ഷീനയുടെ കണ്ണുകളിൽ ആശങ്കയും മകനോട് വേർപിരിയുന്ന വേദനയും ഉണ്ടായിരുന്നു. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുമായിരുന്നു അച്ഛനും മകനും പോകേണ്ടിയിരുന്നത്. indrajith മൊസാംബിക്കിലേക്കും പിതാവ് സന്തോഷ് ദക്ഷിണാഫ്രിക്കയിലേക്കുമാണ് യാത്ര തിരിച്ചത്. മൊസാംബിക്കിലെത്തിയതിനു ശേഷം indrajith അമ്മയെ വിളിച്ചിരുന്നു. അവിടെ എത്തിയെന്നും ബോട്ടിലേക്ക് കയറാൻ പോകുകയാണെന്നും പിന്നെ വിളിക്കാമെന്നും പറഞ്ഞാണ് ഫോൺ വെച്ചത്. പക്ഷേ പിന്നീട് ആ നമ്പറിൽ നിന്നും ഷീനയ്ക്ക് കോളൊന്നും വന്നിരുന്നില്ല. കടലിനെയും കപ്പലുകളെയും indrajith ബാല്യകാലം മുതലേ അത്ഭുതത്തോടെ നോക്കിക്കാണുമായിരുന്നു. അതുകൊണ്ടുതന്നെ കപ്പലിൽ എന്തെങ്കിലും ജോലി ലഭിക്കുന്ന എന്തെങ്കിലും പഠിക്കണമെന്നായിരുന്നു ഇന്ദ്രജിത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. തുടർന്ന് ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ചാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് indrajith തെരഞ്ഞെടുക്കുന്നത്. പഠനം പൂർത്തിയാക്കിയ ഉടനെ തന്നെ കടൽ ബന്ധിത ജോലികളിലേക്ക് കടന്ന indrajith തന്റെ കഴിവുകൊണ്ട് മുന്നേറുകയായിരുന്നു. സമുദ്രത്തിന്റെ ആഴം പോലെ തന്നെ തന്റെ സ്വപ്നങ്ങളും വലുതായിരുന്ന ആ യുവാവിനെക്കുറിച്ചുള്ള വാർത്തയ്ക്കായി ഇപ്പോഴും ആ വീട് മുഴുവൻ കാത്തിരിക്കുകയാണ്. പഠനം പൂർത്തിയാക്കിയ ഉടനെ തന്നെ indrajith ജീവിതത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായി ജോലിയിൽ പ്രവേശിച്ചു. കടലിനോടുള്ള ആകർഷണവും കപ്പലുകളോടുള്ള താല്പര്യവും കാരണം ഈ ജോലി അദ്ദേഹത്തിനൊരു തൊഴിൽ മാത്രമല്ല, ഒരു സ്വപ്ന സാഫല്യമായിരുന്നു. ജോലി തുടങ്ങിയതു മുതൽ indrajith അതീവ ഉത്തരവാദിത്വത്തോടെയും ആത്മാർത്ഥതയോടെയും പ്രവർത്തിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുപതോളം കപ്പലുകളുടെ സുരക്ഷാ പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ജോലിയോടുള്ള സമർപ്പണവും കൃത്യതയും കാരണം മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഇന്ദ്രജിത്തിനെപ്പറ്റി നല്ല അഭിപ്രായമായിരുന്നു. സഹോദരൻ അഭിജിത്തും ഇന്ദ്രജിത്തിന്റെ പാത പിന്തുടരുകയായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി കപ്പൽ ജോലിയിൽ ചേരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. indrajith പോലെ തന്നെ അഭിജിത്തിനും സമുദ്രജീവിതത്തോടുള്ള ആഗ്രഹം വളരെയേറെയാണ്. വീട്ടിലെ മൂത്തവനായ indrajith സഹോദരന്മാർക്കെപ്പോഴും പ്രചോദനമായിരുന്നു, പഠനത്തിലും ജീവിതത്തിലും. ഇളയ സഹോദരൻ ശ്രീജിത്ത് ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. ഇന്ന് പക്ഷേ എല്ലാവരുടെയും ആശങ്കയുടെ നിഴലിലാണ്. രണ്ടു ദിവസമായി കാണാതായിരിക്കുന്ന മകൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആ വീട്ടിലെ എല്ലാവരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.